ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കാക്ക വന്ന വഴികൾ എന്ന ഈ പ്രോഗ്രാമിൽ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നിങ്ങളോടൊപ്പം എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഉപകാരങ്ങളെക്കുറിച്ച് പറയുവാൻ നൽകിത്തന്ന ഈ അവസരത്തെ ഓർത്ത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവദാസന്മാർക്കെല്ലാം എൻ്റെ നന്ദിയെ അറിയിക്കുന്നു. ഞാൻ ബൈബിൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ആദ്യമായി എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഉപകാരങ്ങളെ അടുത്തറിയുവാനും രുചിച്ചറിയുവാനും തക്കവണ്ണമിടയായിത്തീർന്നത്. ദൈവം എന്നെ വിളിച്ച പ്രകാരം വടക്കേ ഇന്ത്യയിൽ ബൈബിൾ കോളേജിൽ പഠിക്കുവാനായിട്ട് 2001 തന്നെ വടക്കേ ഇന്ത്യ പ്രദേശത്ത് പഠനത്തോടുള്ള ബന്ധത്തിൽ കടന്നു വരുവാൻ ദൈവം എന്നെ സഹായിച്ചു. ബൈബിൾ കോളേജ് പഠനകാലത്ത് അന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രയാസത്തിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും കടന്നു പോകുന്ന സമയങ്ങളിൽ ദൈവത്തിൻ്റെ അതിശക്തമായ കരം കർത്താവ് നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് രുചിച്ചറിയുവാൻ ദൈവമായ കർത്താവിനിടയാക്കി. ബൈബിൾ കോളേജ് പഠനകാലത്ത് ജീവിതത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഞാൻ ഒരിക്കൽ എൻ്റെ ജീവിതത്തിൽ സാമ്പത്തികം വളരെ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഒരു പൈസ പോലും എൻ്റെ കയ്യിലില്ലാത്ത സമയത്ത് ഞാൻ ഒരിക്കൽ ബൈബിൾ തുറന്ന് വായിക്കുവാനായിട്ട് തുടങ്ങിയ സമയത്ത് ബൈബിളിനകത്ത് ആരോ ഒരു 100 രൂപ വെച്ചിട്ട് "It is a provision for you, please pray for me" എന്നുള്ളൊരു ലെറ്റർ വെച്ചിട്ട് ആ ബൈബിൾ വെക്കുവാനായിട്ടിടയായിരുന്നു. ഞാനത് തുറന്ന് വായിച്ചപ്പോൾ ആ ബൈബിൾ ഭാഗങ്ങളും ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അത്ഭുത വഴികളും കാണുവാൻ തക്കവണ്ണമിടയായിത്തീർന്നു. അന്നു മുതൽ ഏലിയാവിന്റെ ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നുവെന്നും എല്ലാ സാഹചര്യത്തിലും നമുക്ക് വേണ്ടി ദൈവം അത്ഭുതകരമായ വഴികളെ തുറക്കുന്നുവെന്ന് എൻ്റെ വിശ്വാസത്തിലൂടെ ഉറച്ചു മനസ്സിലാക്കുവാൻ ദൈവത്തിന്റെ ആ പ്രവൃത്തിയിലൂടെ എനിക്ക് മനസ്സിലാക്കുവാനായിട്ടിടയായിത്തീർന്നു. അതിനുശേഷം 2003 ഗ്രാജുവേഷൻ ചെയ്ത് ഞാൻ UP-യിലേക്ക് കർത്താവിന്റെ വേലക്കായി കടന്നു വരുന്ന സമയത്ത് ആ രാത്രി ഇന്ന് ദൈവം കഴിഞ്ഞ രാത്രി പോലെ ഞാൻ ഓർക്കുകയാണ്. ഈ സമയത്ത് അന്ന് ട്രെയിനിനകത്ത് ഭക്ഷണം കഴിക്കുവാൻ പൈസ ഇല്ലാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിരുന്ന സമയത്ത് ട്രെയിനിലിരുന്ന ഏതോ വ്യക്തിയുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുകയും അദ്ദേഹം എനിക്ക് വേണ്ടി അന്ന് രാത്രി ഭക്ഷണം വാങ്ങിച്ചു തരുവാനായിട്ട് ഇടയായിത്തീർന്നു. രണ്ടാമതായിട്ടും ദൈവം എനിക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുതങ്ങൾ, ഏലിയാവിന്റെ ദൈവം കാക്കയിലൂടെ പോഷിപ്പിക്കുന്ന ദൈവം അത്ഭുതം ചെയ്യുന്നുവെന്ന് ആ അത്ഭുത പ്രവൃത്തിയിലൂടെ മനസ്സിലാക്കുവാനിടയായി തീർന്നു. 2003 കർത്താവിന്റെ വേലയുമായി ഉത്തർപ്രദേശിൽ കടന്നു വരികയും നിരവധി അത്ഭുതങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി, ഏലിയാവിന്റെ ദൈവത്തെ രുചിച്ചറിയുവാൻ ദൈവമായ കർത്താവ് എന്നെ സഹായിച്ചു. 2017 ഒരു ദിവസം ഞങ്ങൾക്ക് ഒന്നും നാളെ എന്തായിത്തീരുമെന്നുള്ള ഒരു ചിന്തയിലൂടെ ഞങ്ങൾ കടന്നുപോയി. ഞാനും എൻ്റെ ഭാര്യയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ ഒരു കുരി അരി പോലും ഞങ്ങളുടെ ജീവിതത്തിൽ നാളെ നാളെയുള്ള ദിവസത്തിൽ കഴിക്കുവാനായിട്ടില്ലായിരുന്ന സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരുന്നു. പ്രിയമുള്ളവരെ പറയട്ടെ, അന്ന് വൈകുന്നേരം ഒരു വ്യക്തി, ഞങ്ങളെ അറിയാത്തൊരു വ്യക്തി ഞങ്ങളുടെ ഭവനത്തിൽ കടന്നു വരികയും ഹിന്ദിക്കാരനായിരിക്കുന്ന ആ വ്യക്തി ഞങ്ങൾക്ക് 500 രൂപ തന്നിട്ട് കടന്നു പോകാനായിട്ടിടയായി തീർന്നു. അന്ന് എനിക്കൊരു കാര്യം മനസ്സിലാക്കി, അത്ഭുതവാനായ ദൈവം നമ്മുടെ ഞെരുക്കങ്ങളെ അറിഞ്ഞ് പ്രയാസങ്ങളെ അറിഞ്ഞ് തക്ക സമയത്ത് വഴികളെ തുറന്ന് നമുക്ക് വേണ്ടി ഇന്നും വഴികളെ തുറന്ന് നമ്മെ വഴി നടത്തുന്ന ഒരു ദൈവം എന്ന രുചിച്ചറിവാൻ തക്കവണ്ണമിടയായി തീർന്നു. അതിനുശേഷം നിരവധി അനവധിയായിട്ടുള്ള സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും ഒരു സംഭവം കൂടെ നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമയം ഉപയോഗിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അതിനുശേഷം 2013 ഒരിക്കൽ ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അന്ന് ആ കാലഘട്ടത്തിൽ വാടക കൊടുക്കുവാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ പണമില്ലായിരുന്നു. ചർച്ചിലാണെങ്കിൽ കുറച്ച് വിശ്വാസികളെ വരുന്നുള്ളായിരുന്നു. ചർച്ചിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നത് 250 രൂപയും 300 രൂപയാണ് സ്തോത്ര കാഴ്ച ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ മാസത്തിന്റെ അവസാനത്തെ ഞായറാഴ്ച ഞങ്ങൾ ഇപ്രകാരം പറഞ്ഞു, അടുത്ത മാസം വാടക കൊടുക്കുവാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ, എങ്ങനെ നമ്മൾ വാടക കൊടുക്കുമെന്ന് പ്രയാസപ്പെട്ട് ഞങ്ങൾ അന്ന് രാത്രി ശനിയാഴ്ച രാത്രി പ്രാർത്ഥിച്ച് ഞായറാഴ്ച ആരാധനയ്ക്കായി കടന്നു പോകും. ഞങ്ങൾക്കറിയാം 250 300 രൂപയെ സ്തോത്ര കാഴ്ച ലഭിക്കുകയുള്ളൂ. ഞങ്ങൾ സ്തോത്ര കാഴ്ച അവിടെ ചർച്ചിൽ വെച്ച് എണ്ണാറില്ല. ഞങ്ങൾ അന്ന് ലഭിച്ച ഞായറാഴ്ച ലഭിച്ച സ്തോത്ര കാഴ്ചയുമായിട്ട് ഭവനത്തിലേക്ക് മടങ്ങി വരുവാനായിട്ട് ഇടയായി തീർന്നു. അത്ഭുതമെന്ന് പറയട്ടെ പ്രിയമുള്ളവരെ, ഞങ്ങൾ ആ സ്തോത്ര കാഴ്ച എണ്ണിയപ്പോൾ 5885 രൂപ ആ സ്തോത്ര കാഴ്ച പാത്രത്തിൽ കാണുവാനായിട്ടിടയായി തീർന്നു. ദൈവത്തിന് മഹത്വം. നമ്മെ പ്രതികൂലങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ നമ്മെ കൈവിടാതെ കണ്ണുനീരിന്റെ താഴ്വരയിൽ പ്രതികൂലത്തിന്റെ താഴ്വരയിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവം ഇന്ന് ജീവിക്കുന്നുവെന്ന് ഈ ദൈവത്തിന്റെ പ്രവൃത്തിയിലൂടെ എനിക്ക് മനസ്സിലാക്കുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളെ, പ്രിയമുള്ളവരെ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇന്നും അത്ഭുതം ചെയ്യുന്നു. നിങ്ങൾ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുക. ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് ദൈവം നൽകി തന്ന വാഗ്ദാനങ്ങളും ദൈവം നൽകി തന്നിരിക്കുന്ന ഓരോ നന്മകളും ഓർത്തുകൊണ്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ നാം മുൻപോട്ട് പോകുവാനായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കുവാൻ ഈ അനുഭവത്തിലൂടെ നിങ്ങളെ ഉറപ്പിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. ഈ അനുഭവങ്ങളിലൂടെ ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും കാക്കകളെ അയച്ച് നമ്മെ സഹായിക്കുന്ന ദൈവത്തിന്റെ അതേ ആ വിശ്വസ്തതയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ തളരാതെ അതെ വീഴാതെ മുൻപോട്ട് യാത്ര ചെയ്യുവാൻ സർവശക്തനായ ദൈവം എല്ലാ ശ്രോതാക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ വിരമിക്കുന്നു. God bless you all.